മുൻ ഡിജിപി സുദേഷ് കുമാറിൻറെ മകൾ സ്നിഗ്ധ പോലീസ് ഡ്രൈവറെ മർദ്ദിച്ച കേസിൽ ക്രൈംബ്രാഞ്ച് കുറ്റപത്രം കൊടുത്തു. പോലീസ് ഡ്രൈവർ ഗവാസ്കറെ മർദ്ദിച്ച കേസിൽ 5.5 വർഷത്തിന് ശേഷമാണ് കുറ്റപത്രം കൊടുക്കുന്നത്. ഗവാസ്കർ ജാതി അധിക്ഷേപം നടത്തിയെന്ന പെൺകുട്ടിയുടെ പരാതി ക്രൈംബ്രാഞ്ച് തള്ളിക്കളഞ്ഞു. ഷെബീദ് റാവുത്തർ ചേരുന്നു തിരുവനന്തപുരത്ത് നിന്ന്. ഷെബീദ്, good morning. എന്താണ് ഇത്രയും വലിയ കാലവിളംബം ഉണ്ടായത്? സാധാരണ പെട്ടെന്ന് തന്നെ കുറ്റപത്രം സമർപ്പിക്കുന്നതാണല്ലോ പതിവ്.
SKN പോലീസിലെ ഏറ്റവും വിവാദമായിട്ടുള്ള സംഭവമായിരുന്നു പോലീസിലെ ദാസ്യപ്പണി എന്നുള്ളത്. അതിന് പിന്നാലെ എടുത്ത ആദ്യ കേസായിരുന്നു ഇത്. 2018-ലാണ് ഈ സംഭവം നടന്നത്. പക്ഷേ അതിനുശേഷം 5 വർഷം കഴിഞ്ഞു ഈ കേസിന്റെ കുറ്റപത്രം സമർപ്പിക്കാൻ എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. മുൻ DGP Sudesh കുമാറിന്റെ മകൾ സ്നിഗ്ധ പോലീസ് ഡ്രൈവറായിരുന്ന ഗവാസ്കറെ മർദ്ദിച്ചു എന്നുള്ളതായിരുന്നു കേസ്. കനകക്കുന്നിൽ പ്രഭാത സവാരിക്കിറങ്ങിയപ്പോൾ കഴുത്തിന് പിന്നിൽ മർദ്ദിച്ചു എന്നുള്ളതായിരുന്നു പരാതി. ഈ പരാതിക്ക് പിന്നാലെ ഗവാസ്കർ ആശുപത്രിയിൽ അഡ്മിറ്റായി. അതിന് പിന്നാലെ തന്നെ ജാതീയമായി അധിക്ഷേപിച്ചു എന്നുള്ള പരാതി അത് മുൻ DGP Sudesh കുമാറിന്റെ മകൾ സ്നിഗ്ധ നൽകുകയും ചെയ്തു. ഈ രണ്ട് പരാതിയുമാണ് ക്രൈംബ്രാഞ്ചിന് പോലീസ് കൈമാറിയത്. 2 വർഷം മുൻപ് ക്രൈംബ്രാഞ്ച് ഈ കേസന്വേഷണം നടത്തിയതിന്റെ റിപ്പോർട്ട് SP crime branch മേധാവിക്ക് സമർപ്പിച്ചിരുന്നു. എന്നാൽ ആ കുറ്റപത്രം കോടതിയിലേക്ക് പോയില്ല. തുടർന്ന് ഗവാസ്കർ ഹൈക്കോടതിയെ സമീപിച്ചു. ഹൈക്കോടതി ഇക്കാര്യത്തിൽ ചില നിർദ്ദേശങ്ങൾ നൽകിയെങ്കിലും ഈ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ ഇടപെടൽ കുറ്റപത്രം കോടതിയിലെത്താൻ വീണ്ടും കാലതാമസമെടുത്തു. ഒടുവിൽ വീണ്ടും ആ കാലതാമസം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഗവാസ്കർ ഹൈക്കോടതിയിൽ വീണ്ടും പോയി. അതിനുശേഷമാണ് ഹൈക്കോടതി നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ Thiruvananthapuram judicial first class magistrate കോടതിയിൽ ഈ കുറ്റപത്രം സമർപ്പിച്ചിട്ടുള്ളത്. പോലീസ് ഡ്രൈവറെ മുൻ DGP Sudesh കുമാറിന്റെ മകൾ സ്നിഗ്ധ മർദ്ദിച്ചു എന്നുള്ള കാര്യം ആ കേസ് നിൽക്കുമെന്നും ആ കേസിൽ കുറ്റപത്രവുമാണ് ഇപ്പോൾ സമർപ്പിച്ചുള്ളത്. അതേസമയം ഈ മുൻ DGPയുടെ മകളെ ജാതീയമായി അധിക്ഷേപിച്ചു എന്നുള്ള പരാതിയിൽ തെളിവുകളില്ല എന്നും ആ കേസ് നിലനിൽക്കില്ല എന്നുള്ള കാര്യം കൂടി Thiruvananthapuram judicial first class magistrate കോടതിയിൽ ക്രൈംബ്രാഞ്ച് അറിയിച്ചിട്ടുണ്ട്. നമുക്കറിയാം, മുൻ DGP Sudesh Kumar vigilance മേധാവിയായിട്ടാണ് ഒരു വർഷം മുൻപ് സംസ്ഥാന പോലീസിൽ നിന്ന് വിരമിക്കുന്നത്. SKN.
Okay, thank you.